പെരുമ്പാവൂരിൽ ഓൾ കേരള കർഷക മീറ്റ് സംഘടിപ്പിച്ചു. പ്രൊവറ്റ് അനിമൽ ഹെൽത്ത് കെയറിന്റെ നേതൃത്വത്തിൽ അപ്പൂസ് ഓഡിറ്റോറിയത്തിലായിരുന്നു മീറ്റ്. എഴുന്നൂറോളം കർഷകരും വിദഗ്ധ ഡോക്ടർമാരും മീറ്റിൽ പങ്കെടുത്തു.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എഴുന്നൂറോളം കർഷകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പെരുമ്പാവൂരിൽ ഓൾ കേരള കർഷക മീറ്റ് സംഘടിപ്പിച്ചു. പ്രോവേറ്റ് അനിമൽ ഹെൽത്ത് കെയറിന്റെ നേതൃത്വത്തിൽ അപ്പൂസ് ഓഡിറ്റോറിയത്തിലായിരുന്നു മീറ്റ്. ഡോക്ടർ അരവിന്ദ് ഘോഷ് മീറ്റിന് തിരിതെളിച്ചു. എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ മുഖ്യാതിഥിയായിരുന്നു.
മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ് വലിയ പ്രവണത. പല ആളുകളും രാജ്യം വിട്ടു പോകുന്നത് ജോലി ചെയ്യാനുള്ള അവസരവും തൊ- സ്വയം തൊഴിലിനുള്ള അവസരവും നിഷേധിക്കപ്പെടുന്നതുകൊണ്ടാണ്. ഈ നാട്ടിൽ ജോലി ചെയ്ത് ജീവിക്കാൻ മുന്നേറുന്നുള്ള ഒരു ഭാഗ്യം.
ബയോസെക്യൂരിറ്റി, ബ്രോയിലർ ഫാമിംഗ്, രോഗപ്രതിരോധം, മോട്ടിവേഷൻ തുടങ്ങിയ വിഷയങ്ങളിൽ doctor Aravind Ghosh, doctor Leena, doctor Hashim, doctor Baby, doctor Harikrishnan എന്നിവർ ക്ലാസുകൾ നയിച്ചു. എഴുന്നൂറോളം കർഷകരോടൊപ്പം കേരളത്തിലെ പ്രശസ്തരായ വിദഗ്ധ ഡോക്ടർമാരും മീറ്റിൽ പങ്കെടുത്തു. പങ്കെടുത്ത കർഷകരെ പൊന്നാടി അണിയിച്ച് ഗോൾഡ് മെഡൽ നൽകി ആദരിച്ചു. രജിസ്ട്രേഷൻ ഫീസോ മറ്റു സംഭാവനകളോ വാങ്ങാതെയായിരുന്നു മീറ്റ് ഒരുക്കിയത്.
ഇന്ന് കേരളത്തിലെ ഉടനീളമുള്ള ക്ഷീര കർഷകരും അതുപോലെ തന്നെ കോഴി വളർത്തുന്ന കർഷകരും അതുപോലെ തന്നെ പന്നി വളർത്തുന്ന കർഷകരും ഒത്തൊരുമിച്ച് കൂടുന്ന ഒരു സുദിനമാണ് പെരുമ്പാവൂർ കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രോവെറ്റ് എന്ന കമ്പനിയുടെ നാമധേയത്തിൽ മിസ്റ്റർ സ്റ്റീഫൻ എന്ന് പറയുന്ന ആളുടെ സംഘത്തിനൊപ്പം നൂറുകണക്കിന് ആൾക്കാർ വന്നു. ഏകദേശം എഴുന്നൂറിലധികം കർഷകരെ ആദരിക്കുകയുണ്ടായി. പൊന്നാട അണിയിച്ച് അവർക്ക് കിറ്റ്, ആ, മരുന്നുകളും എല്ലാം കൊടുക്കുകയും ചെയ്തു. അതിനോടൊപ്പം തന്നെ വിവിധതരം ക്ലാസ്സുകൾ നയിക്കുകയും ചെയ്തു ഡോക്ടർമാർ. ഏഹ് മണ്ണുത്തിയിൽ കോളേജിൽ നിന്നും അതുപോലെ തന്നെ റിട്ടയർ ചെയ്ത അധ്യാപകരെ പലരും, ഏഹ് ഹാഷിം ഡോക്ടറെ, ഇവരെ കൊട്ടാരക്കര, അങ്ങനെ മുതൽ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാരും കർഷകരും ആദ്യമായി ഇങ്ങനൊരു സംഗമമാണ് നമുക്ക് പ്രത്യേകമായി തോന്നിയത്. പലപ്പോഴും ഏഹ് കർഷക ഏഹ് സംഗമത്തിൽ ഒരു ഗ്രൂപ്പ് മാത്രം വന്ന് പിരിയുകയാണ്. ഇതുപോലെ യുണീക്കായിട്ട് കേരളത്തിൽ ആദ്യത്തെ സംഭവമാണ്. അതായത് ക്ഷീര കർഷകരും അതുപോലെ കോഴി കർഷകരും ബ്രോയിലർ കർഷകരും ലെയർ കർഷകരും അതുപോലെ തന്നെ ഏഹ് പന്നി കർഷകർ, അതായത് ഏഹ് പ- പന്നിയെ വളർത്തുന്ന കർഷകർ, ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടി ഈ മഹാ സംഭവം പെരുമ്പാവൂരിൽ വൻ വിജയമാക്കി തീർത്ത പ്രോവെറ്റ് കമ്പനിയെ അഭിമാനത്തോടുകൂടി കർഷകരുടെ മുന്നിൽ ഏഹ് വെ- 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 വെക്കുകയാണ്.
എല്ലാ കർഷകർക്കും രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വരുന്ന പ്രൊവറ്റ് സൗജന്യ കിറ്റുകളും സമ്മാനമായി നൽകി. ക്ഷീര, ബ്രോയിലർ, പന്നി കർഷകർക്ക് ഈ മീറ്റ് വലിയ അളവിൽ ഊർജമാകുമെന്ന് സംഘാടകനായ സ്റ്റീഫൻ സി കെ പ്രത്യാശ പ്രകടിപ്പിച്ചു.
ആ, ഇന്ന് എറണാകുളം ജില്ലയിലുള്ള അപ്പൂസ് ഓഡിറ്റ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരുള്ള അപ്പൂസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ആ, പ്രോഗ്രാം വളരെ വിജയകരമായിരുന്നു. എഴുന്നൂറ് കർഷകരെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും എഴുന്നൂറ് കർഷകരെ ഗോൾഡ് മെഡൽ കൊടുത്ത് ആദരിക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഈ പരിപാടിക്ക് വന്ന എല്ലാ ക്ഷീര കർഷകർക്കും ബ്രോയിലർ കർഷകർക്കും അത് മാത്രമല്ല എല്ലാ പന്നി കർഷകർക്കും രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വിലയുള്ള ഒരു കിറ്റ്, പ്രോവറ്റിൻ്റെ കിറ്റ് സൗജന്യമായിട്ട് നൽകി. അത് മാത്രമല്ല, കേരളത്തിന് അന്നം നൽകുന്ന കർഷകരാണ് ക്ഷീര ക്ഷീര കർഷകരും അതേപോലെ ബ്രോയിലർ കർഷകരും പന്നി കർഷകരും. അവരെ ആദരിക്കുന്ന ചടങ്ങുകൾ വളരെ വിരളമായിട്ടാണ് കേരളത്തിൽ നടക്കുന്നത്. അപ്പോൾ ഈ അവരെല്ലാവരും ആദരിക്കും, എല്ലാവരും സന്തോഷത്തോടെയാണ് ഇരിക്കുന്നത്. അത് മാത്രമല്ല, കർഷകരോട് വളരെ സ്നേഹമുള്ള കേരളത്തിലെ നമ്മുടെ ഗോഡ് സാറ് വെറ്റിന എല്ലാ വെറ്റിനറി ഡോക്ടർമാർക്കും അതേപോലെ കർഷകർക്കും ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ഗോഡ് സാറ്, അതേപോലെ പി ജി ബേബി സാറ് കോളേജിലെ പ്രൊഫസറായിരുന്നു. അതേപോലെ ഹരീഷൻ സാറ് പോൾട്രി ബ്രോയിലർ ഫാമിങ്ങിനെ കുറിച്ച് ക്ലാസ് എടുത്തു. അതുപോലെ ഹാഷിം ഡോക്ടർ കൊട്ടാരക്കര വളരെ സീനിയറായിട്ടുള്ള ഒരു ഡോക്ടറാണ്, ഡോക്ടർ ക്ലാസ് ഉണ്ടായിരുന്നു. അതേപോലെ സുധോധനൻ ഡോക്ടർ കർഷകരുടെ കർഷകരുടെ മോട്ടിവേറ്റ് ചെയ്യുന്ന ക്ലാസ്സുകൾ എടുത്തു. ലീന ഡോക്ടർ ബയോ സെക്യൂരിറ്റിയെ കുറിച്ച് ക്ലാസ് എടുത്തു. അതേപോലെ കെ എൽ ഡി ബോർഡിലെ അവിനാഷ് ഡോക്ടർ നല്ല ബീജത്തെ കുറിച്ചിട്ടുള്ള ക്ലാസ്സുകളൊക്കെ എടുത്തു. വളരെ വൻ വിജയമായി. ഇതിനു വേണ്ടിയിട്ട് പങ്കെടുത്ത എല്ലാ കർഷകരോടും പ്രത്യേകം നന്ദി അറിയിക്കണം.
Media city, Perumbavoor.